ഇന്ത്യയിൽ മുസ്ലിങ്ങൾ സുരക്ഷിതരാണെന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. മുസ്ലിങ്ങൾക്ക് രാജ്യത്ത് അരക്ഷിതാവസ്ഥയില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം സി എൻ എൻ ന്യൂസ് എയ്റ്റീന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയത്. ദേശീയ പുരോഗതിക്കും സമാധാനത്തിനും ഐക്യത്തിനും കൂട്ടായ ശ്രമങ്ങൾ അനിവാര്യമാണെന്ന് പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ grand Mufti A P Abdul Kanthapuram A P Abubakar Musliyar പറഞ്ഞു. മാനുഷിക ലക്ഷ്യങ്ങളോടുള്ള പ്രതിബദ്ധത തുടരുമെന്നും കൂടിക്കാഴ്ചയിൽ സന്തുഷ്ടനെന്ന് മോദി പറഞ്ഞതായും grand Mufti A P Kanthapuram Abubakar.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഏറ്റവും ശരിയായ കാര്യമാണ് ഇത്. നമ്മൾ ഏറ്റവും സുരക്ഷിതരാണ് നമ്മുടെ ഈ ഭാരതത്തിൽ ജീവിക്കുമ്പോൾ. നമുക്ക് എല്ലാ കാര്യത്തിലും ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നു. നമ്മുടെ ദീനീപരമായ എല്ലാ കാര്യങ്ങളും നമ്മൾ നല്ല രീതിയിൽ ചിട്ടയോടെ ചെയ്യുന്നു. നമുക്ക് ആരുടെ ബുദ്ധിമുട്ടുമില്ല. നമ്മളിവിടെ ഇഷ്ടം പോലെ പണം സമ്പാദിക്കുന്നു, ഇഷ്ടം പോലെ ബിസിനസ് തുടങ്ങുന്നു, ബിസിനസ് മേഖല തുടങ്ങുന്നു. അതിലും അവരുടെ എല്ലാ രീതിയിലുള്ള സഹകരണവും എല്ലാമാണ്. അപ്പോൾ നമുക്കിവിടെ എന്തെങ്കിലും അല്പസ്വല്പം ബുദ്ധിമുട്ട്, അത് അവിടെ ഇവിടുത്തേതായിരിക്കുന്ന ഒരു രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി എങ്കിലും അവിടെ ചെറുതായി എന്തെങ്കിലും ഉണ്ടായാൽ അതിനെ നമ്മൾ നല്ല രീതിയിൽ നല്ല രീതിയിൽ അതിനെ കൈകാര്യം ചെയ്താൽ, ഇവിടുത്തെ റൂൾസ് എന്താണോ ഉള്ളത് അതിൻ്റെ പിറകിൽ പോയാൽ, അതിൻ്റെ ബാക്കിൽ പോയാൽ നമുക്ക് ബഹുമാനമേ കൂടുന്നതുള്ളൂ. ആരുടെ ഭാഗത്ത് നിന്നുണ്ടായാലും നമ്മൾ അതുപോലെ പ്രതികരിക്കാൻ പോയാൽ മാത്രമേ നമുക്കിവിടെ ബുദ്ധിമുട്ടും. നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ, നമ്മൾ ചെയ്യുന്ന ബിസിനസ്സിൽ എല്ലാം അവർ സഹകരിക്കുന്നു, എല്ലാ കാര്യത്തിലും സഹകരിക്കുന്നു. അപ്പോൾ ഇവിടെ എല്ലാ വിഷയത്തിലും ബഹുമാനപ്പെട്ട ഗ്രാൻഡ് മുഫ്തി എ പി ഉസ്താദ് പറഞ്ഞതുപോലെ നമ്മുടെ പ്രൈം മിനിസ്റ്റർ മോദിയുടെ ഒരു കൂടിക്കാഴ്ചയിൽ അത്തരം കാര്യങ്ങളിവിടെ പറഞ്ഞ് ആ പ്രസ്താവന ഇറക്കിയത് അതൊരു നല്ലൊരു കാര്യമാണ്. അപ്പോൾ നമ്മളിവിടെ ജീവിക്കേണ്ടത് അവരെ കൂട്ടി അവരെ അവരുടെ കൂടെ ചേർത്ത് കൊണ്ടാണ്, ചേർത്ത് പിടിക്കലാണ്. മതസൗഹാർദ്ദമല്ല, മനുഷ്യ സൗഹാർദ്ദമാണ്, മാനവ സൗഹാർദ്ദമാണ് നമ്മളിവിടെ പുലർത്തേണ്ടത്. മതം മറ്റുള്ളവരുടെ മതത്തിൽ അവർ എന്താണോ ചെയ്യുന്നത് അതിനെ നമ്മൾ നല്ല രീതിയിൽ കാണാം. നമ്മൾ ചെയ്യുന്ന നമ്മുടെ മതം എന്താണോ പറയുന്നത് അത് നമ്മൾ ചെയ്യണം. അതിനവരും ബഹുമാനത്തോടെ കാണണം. പരസ്പരം ബഹുമാനവും ആദരവും എല്ലാം വേണം. അത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് പറഞ്ഞത് നൂറ് ശതമാനവും ശരിയാണെന്ന് പറയാം. ഇതര എല്ലാ രാഷ്ട്രങ്ങളെയും നോക്കിയാൽ ഏറ്റവും സുരക്ഷിതരാണ് നമ്മളെന്ന് പറയാൻ രണ്ട് വാക്കുകളില്ല. ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം.